Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജഗന്റെ വീടാണ്. അങ്ങനെ കല്യാണത്തിന് പോയ എല്ലാവരും മടങ്ങിയെത്തിയിരിക്കുകയാണ്. എന്നാലും വിവാഹത്തിന് ഓളിനോളായി നിന്നിട്ടും സദ്യ കഴിക്കാതെ വന്നത് വലിയ മോശമായി പോയെന്ന് കരുണാകരൻ പറയുന്നു. ഇത് കേൾക്കുന്ന സുമലത പറയുകയാണ്, എൻ്റെ കൂട്ടുകാരികളുടെ എല്ലാം തന്നെ കണ്ണ് നിനക്ക് പെട്ടിട്ടുണ്ടെന്നാ തോന്നുന്നത്. അതേപോലെയല്ലേ നീ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തത്? അതാടി എൻ്റെ മകൻ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എൻ്റെ മകൻ ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം പോകില്ലെന്ന്? ഞാൻ പറഞ്ഞതെല്ലാം അനുസരിച്ച് അവൻ വിവാഹത്തിന് ഉടനീളം അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? എന്നാലും സദ്യ നീ ബഹിഷ്കരിച്ചത് ഒട്ടും ശരിയായില്ലെന്ന് അച്ചമ്മ പറയുന്നു. ഇത്രയൊക്കെ അവൻ ചെയ്തത് പോരെ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് കുറുപ്പകത്തേക്ക് പോകുമ്പോൾ സുമലതയും പിന്നാലെ പോവുകയാണ്. തുടർന്ന് ജഗനും അവിടുന്ന് പോകുമ്പോൾ വിദ്യ പറയുകയാണ്, ഇവിടെ ആർക്കും എന്താ ഇവൻ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ അഭിനയിക്കുന്നതാണോ? ഇത് കേൾക്കുന്ന ജിതേന്ദ്രൻ പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇത് കേൾക്കുന്ന വിദ്യ പറയുകയാണ്, ആ ശാപം പിടിച്ച വന്ദനെ തന്നെ ഇവൻ കെട്ടട്ടെ, അങ്ങനെ ഇവന്റെ ജീവിതവും അങ്ങനെ തന്നെ ആകട്ടെ. നിങ്ങൾ എത്ര നാളായി ഇവന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി? നിങ്ങൾക്കും അതിൽ നിന്നും ഒരു മോചനം വേണ്ടേ? അവരുടെ ബന്ധത്തിന് അടിത്തറയിടുകയാ നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. അതിന് ചെയ്യേണ്ട പണികളെല്ലാം തന്നെ ഞാൻ ചെയ്യുമെന്നും വിദ്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് തിരികെ വീട്ടിലേക്ക് പോകുന്ന വന്ദനയും വീട്ടുകാരെയുമാണ്. വന്ദനാമേ, വർഷാൻ്റെ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാകുമോ? ഇനി എപ്പോഴാ നമ്മളെ കാണാൻ വരുന്നത് എന്നൊക്കെ ദിയമോൾ ചോദിക്കുമ്പോൾ നാശം ഒന്ന് മിണ്ടാതിരിക്കാൻ വന്ദന പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ വന്ദനയെ നോക്കുമ്പോൾ സദ്യക്കുണ്ടായിരുന്ന കറികളെക്കുറിച്ചെല്ലാം പുകഴ്ത്തി പറയുകയാണ് വന്ദനയുടെ ചേച്ചി. ഇത് കേൾക്കുന്ന വന്ദന അവരോട് ദേഷ്യപ്പെടുമ്പോൾ സുചിത്ര ചോദിക്കുകയാണ്, എന്താ വന്ദനെ, താലികെട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നീയാകെ മൂഡ് ഓഫ് ആണല്ലോ എന്ന് ഹരിതയും ചോദിക്കുന്നു. അവൾക്ക് കുശുമ്പ് അല്ലാതെ എന്താണെന്ന് ചേച്ചി പറയുമ്പോൾ വന്ദന പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദിയമോളെ ചേർത്ത് പിടിക്കുകയാണ് വന്ദന. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വിക്രമിനെയും വർഷയുമാണ്. എന്താ വർഷേ, എന്തു പറ്റിയെന്ന് വിക്രം ചോദിക്കുമ്പോൾ വീട്ടുകാരെ പിരിഞ്ഞതിന്റെ വിഷമമാണെന്ന് വർഷ പറയുന്നു. ഇനി മുതൽ വർഷയ്ക്ക് താങ്ങായും തണലായും ഞാൻ വർഷയുടെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് വിക്രം പറയുമ്പോൾ വർഷയ്ക്ക് സന്തോഷമാവുകയാണ്. അതേസമയം അവരുടെ കാറിനെ പിന്തുടർന്നുകൊണ്ട് ഗുണ്ടകൾ ചെല്ലുകയാണ്. ഇത് ശ്രദ്ധിക്കുന്ന വർഷ വിക്രമിനോട് പറയുകയാണ്, കുറെ നേരമായി ഒരു കാറ് നമ്മുടെ കാറിനെ പിന്തുടർന്നു വരുന്നു. വിവാഹ മണ്ഡപം മുതൽ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണോ? ഡ്രൈവർ കുറച്ച് സ്പീഡ് കൂട്ടി വിടാനായി വിക്രം പറയുന്നു. വർഷ പേടിക്കണ്ട, കോളേജിൽ നിന്നും ധീരതയ്ക്കുള്ള അവാർഡ് വാങ്ങിയ ആളല്ലേ വർഷയെന്ന് വിക്രം പറയുന്നു. ശരിയെന്ന് വർഷ പറയുമ്പോൾ വിക്രം മനസ്സിൽ പറയുകയാണ്, ധീരതയ്ക്കുള്ള അവാർഡ് വാങ്ങി എൻ്റെ കോടികളുടെ ബിസിനസ്സാ നീ നശിപ്പിച്ചത്. എൻ്റെ പേരിലുള്ള രണ്ട് കമ്പനികളാ നീ കാരണം എനിക്ക് പൂട്ടേണ്ടിയും വന്നത്. ഇനി നിന്റെ ജീവിതം ചെന്നെത്തുന്നത് തിരികെ ഒരിക്കലും കേറാൻ പറ്റാത്ത നരകത്തിലേക്കാ. എന്താ ആലോചിക്കുന്നതെന്ന് വർഷ ചോദിക്കുമ്പോൾ ഇനിയുള്ള വർഷയുടെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ചതാണെന്ന് വിക്രം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ കാറ് വേറെ വഴിക്ക് പോകുന്നതാണ്. അങ്ങനെ ഗുണ്ടകൾക്ക് വിക്രമിന്റെ കാറിന്റെ പിന്നാലെ പോകാൻ സാധിക്കുന്നില്ല.
പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെ വീട്ടുകാരെല്ലാം തിരികെ വീട്ടിലെത്തിയിരിക്കുന്നതാണ്. വിവാഹത്തിന് എൻ്റെ അമ്മയെ വിളിച്ചല്ലോ, എനിക്ക് വളരെ സന്തോഷമായെന്ന് സുചിത്ര പറയുന്നു. തുടർന്ന് ഹരിത പറയുകയാണ്, വിക്രമിന്റെ സഹായത്തോടെ മനോജ് ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പോവുകയാണ്. എങ്കിലും വിക്രമിനെ കിട്ടിയത് വർഷയുടെ ഭാഗ്യം തന്നെയാണെന്ന് സുചിത്ര പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് വന്ദന. മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം വന്ദന ഓർക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.